ഇന്നത്തെ വചനചിന്ത തകർന്നു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. അൻപത്തഞ്ചാം സങ്കീർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം തിരുവചനം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, അവിടെ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവിടുന്ന് ഒരു നാൾ സമ്മതിക്കുകയില്ല. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തന പുസ്തകം മൂന്നാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളെ കുലുങ്ങിപ്പോകാതെ, തകർന്നു പോകാതെ, വീണു പോകാതെ, കാൽ വഴുതുവാൻ അനുവദിക്കാതെ താങ്കളെ കരുതുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിലേക്ക് ദൈവമുഖത്തേക്ക് നോക്കുക. താങ്കൾക്ക് നഷ്ടപ്പെട്ടതിന് നൂറ് മടങ്ങ് തിരിച്ചു നൽകുവാൻ കർത്താവ് ശക്തനാണ്. ദൈവശബ്ദം കേട്ട് ദൈവിക പദ്ധതിക്കനുസരിച്ച് നീങ്ങുവാൻ തയ്യാറായാൽ താങ്കളെ വീഴുവാൻ ദൈവം അനുവദിക്കുകയില്ല. മുപ്പത്തിരണ്ടാം സങ്കീർത്തന പുസ്തകം എട്ടാം തിരുവചന പ്രകാരം വായിക്കുന്നു: ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരുമെന്ന്. നാല് ചുറ്റിൽ നിന്നും താങ്കൾക്ക് പ്രതികൂലങ്ങളുണ്ടായേക്കാം, എന്നാൽ താങ്കൾ അവയെ കണ്ട് ഭയപ്പെടരുത്. യേശു ഏത് പ്രതികൂലങ്ങളുടെയും നടുവിൽ താങ്കളോട് കൂടെയുണ്ട്. താങ്കൾ അഭിമുഖീകരിക്കുന്ന സകല പ്രതികൂലങ്ങളിലും യേശു കൂടെയുണ്ട്. താങ്കൾ അഭിമുഖീകരിക്കുന്ന സകല പ്രതികൂലങ്ങളെയും യേശു നീക്കിക്കളയും. താങ്കളുടെ കൂടെ കർത്താവിരുന്ന് താങ്കളെ ഉയർത്തും. താങ്കളുടെ അടിസ്ഥാനം യേശുവാണ്. ആകയാൽ താങ്കൾ വീണു പോകുകയില്ല. മറ്റാർക്കുമില്ലാത്ത വെല്ലുവിളി, മറ്റാർക്കുമില്ലാത്ത തകർച്ച, മറ്റാർക്കുമില്ലാത്ത വിഷയങ്ങൾ താങ്കളുടെ ജീവിതത്തിൽ മാറി മാറി കടന്നു വരുമ്പോൾ ഓർക്കുക, മറ്റാർക്കുമില്ലാത്ത ദൈവവിളി താങ്കളുടെ മേലുണ്ട്. മറ്റാർക്കുമില്ലാത്ത വാഗ്ദത്തം താങ്കളുടെ മേലുണ്ടെന്ന് മനസ്സിലാക്കുക. താങ്കളെ തകർത്ത് കളയുവാൻ ഒരു ദുഷ്ടശക്തിക്കും കഴിയില്ല. കാരണം താങ്കളെ ആശ്രയിക്കുന്നത് സർവശക്തനായ ദൈവത്തിലാണ്. ജീവനുള്ള കർത്താവായ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവരെ ദൈവം കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തെ അറിയിക്കത്രേ വേണ്ടത്. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. പ്രാർത്ഥനയോടുകൂടെ മുന്നോട്ട് നീങ്ങുക. താങ്കളെ തകർന്നു പോകുവാൻ, വീണു പോകുവാൻ അനുവദിക്കാതെ കരം പിടിച്ച് അനുദിനം ഉയർത്തുന്ന കർത്താവ് താങ്കളോട് കൂടെയുണ്ട്. ലോകം താങ്കളെ നോക്കി എല്ലാം അവസാനിച്ചു, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല എന്ന് പറയുമ്പോൾ മരിച്ചവനെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരം താങ്കൾക്ക് വേണ്ടി ചലിക്കും, വൻ കാര്യങ്ങൾ ചെയ്യും. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യരാൽ അസാധ്യം ദൈവത്താൽ സാധ്യമാകുന്നുവെന്ന്. എല്ലാ വഴികളും താങ്കൾക്കെതിരെ അടഞ്ഞാലും തകർന്നു പോയെന്ന് കരുതി പിന്തിരിയരുത്.
വിശ്വസിക്കുക, ശ്രേഷ്ഠമായ നന്മയാൽ അടഞ്ഞവയെല്ലാം തുറന്നു വരും. ദൈവത്തിന് താങ്കൾ ഒന്നാം സ്ഥാനം കൊടുക്കുക. താങ്കൾ അറിയാതെ എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകും. മൂന്നാം സങ്കീർത്തനം പുസ്തകം മൂന്നാം വചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നുവെന്ന്. പതിനെട്ടാം സങ്കീർത്തന പുസ്തകം ഇരുപത്തൊൻപതാം തിരുവചനത്തിൽ ഭക്തനായ ദാവീദ് വിളിച്ചു പറഞ്ഞു, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിൻ്റെ നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കുമെന്ന്. ഭക്തനായ ഇയ്യോബ് പതിനൊന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഇപ്രകാരം പറഞ്ഞു, അതെ, നീ കഷ്ടത മറക്കും, ഒഴുകിപ്പോയ വെള്ളം പോലെ അതിനെ ഓർക്കും. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തന പുസ്തകം വചനത്തിൽ ഇപ്രകാരം വിളിച്ചു പറയുന്നു, അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. ഏത് പ്രതികൂലങ്ങളിലും ഓർക്കുക, നാം യേശുവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനാണ്. താങ്കളുടെ ഓരോ കാര്യങ്ങളിലും ആരംഭം മുതലേ യേശുവിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ കഴിയണം. തകർച്ചകൾ കടന്നു വരുമ്പോൾ താങ്കൾ കർത്താവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിക്കുക. എത്ര വലിയ കാര്യങ്ങളും പ്രതികൂലമാകുന്ന സാഹചര്യങ്ങൾ കടന്നു വന്നാലും അത് ഉറപ്പുള്ളതും തകരാത്തതുമായ കോട്ടയായി തീരും. താങ്കൾ എത്ര കാലം ജീവിച്ചു അല്ലെങ്കിൽ എത്ര കാലം ജീവിക്കുന്നു എന്നതിലല്ല, ജീവിതകാലം മുഴുവൻ ടെൻഷനില്ലാതെ സന്തോഷമായി ജീവിക്കുവാൻ, ജീവിതം ആസ്വദിക്കുവാൻ ഭാരങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഈ നിമിഷം ഏൽപ്പിക്കുക. മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തിരുവചനം വായിക്കുമ്പോൾ അവിടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് കർത്താവ് വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവശക്തിയാൽ മുന്നേറുക, തളർന്നു പോകരുത്. താങ്കളിലുള്ള ദൈവശക്തിയാൽ താങ്കൾക്ക് നന്മ കടന്നു വരും. അവ ആരും കവരുകയില്ല. താങ്കളെ ശത്രു ജയിക്കുകയില്ല. ദൈവകരങ്ങളിൽ മുറുകെ പിടിച്ച് വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.